സ്വന്തമായൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായിട്ട് ഒരു വീട് അന്വേഷിച്ച് നടക്കുകയാണോ നിങ്ങൾ? Welcome to Reels Kerala Properties. ഞാൻ ഷാലിൻ സുരേഷ്. തിരുവനന്തപുരം central railway station ൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ മാറി പേയാട് തച്ചോട്ടുകാവിനടുത്തായി മഞ്ചാടി എൽ പി സ്കൂളിനടുത്ത് എഴുപത് ലക്ഷം രൂപയ്ക്ക് നാല് അറുന്നൂറ് സെന്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ നാല് ബെഡ്റൂമുകളോടുകൂടി പണിതിരിക്കുന്ന അതിമനോഹരമായ ഒരു വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന മനോഹരമായി ടൈൽസ് പാകിയ മുറ്റം, Sit out, balcony, L E D ലൈറ്റുകളും മനോഹരമായ ഇന്റീരിയർ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്ന living and upper living area, dining area, വിശാലമായ ഓപ്പൺ മോഡുലർ കിച്ചൺ, അതിനോട് ചേർന്ന് വർക്ക് ഏരിയ, ചിമ്മിനി, വെള്ളത്തിനായി കിണർ, ത്രീ ഫേസ് വൈദ്യുത കണക്ഷൻ. ഇവിടുത്തെ നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളും കബോർഡുകളും കൂടാതെ സീലിംഗ് ഇന്റീരിയർ വർക്കും ചെയ്തിരിക്കുന്നവയാണ്. തുടങ്ങി ഇത്രയും സൗകര്യങ്ങളോടുകൂടി Ready to Move കണ്ടീഷനിലുള്ള ഈ വീട് എഴുപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്കും വീട് നേരിൽ കാണുവാനായും ഈ വീട് സ്വന്തമാക്കാനായി ഒരു ബാങ്ക് ലോൺ ആവശ്യമാണെന്നുണ്ടെങ്കിലും nine seven four six two three six double nine seven എന്ന നമ്പറിൽ വിളിക്കുക. ഇതിനു പുറമെ വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വീടുകൾ, വീട് വയ്ക്കാൻ ആവശ്യമായ ഹൗസ് പ്ലോട്ടുകൾ, കൃഷി സ്ഥലങ്ങൾ, Comercial Properties തുടങ്ങിയവയ്ക്കും ഞങ്ങളെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തുടർന്നും ഞങ്ങളുടെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് റീൽസ് കേരള പ്രോപ്പർട്ടീസ് എന്ന ഞങ്ങളുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ചാനലുകൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.